എല്ലാത്തരം ആഹാരത്തിലും വിഷം കലർന്നു വരുന്നു. എല്ലാത്തരം ഭക്ഷണങ്ങളും മനുഷ്യനിന്ന് അറിയാതെ ഭക്ഷിക്കുന്നു. അത് മനുഷ്യൻ ഭക്ഷിക്കേണ്ട ഓരോ ഭക്ഷണങ്ങളും അത് ഈശ്വരൻ അറിഞ്ഞതായിരിക്കണം, ദൈവം അറിഞ്ഞതായിരിക്കണം, അള്ളാഹു തആല അറിഞ്ഞതായിരിക്കണം. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണം പ്രകൃതിയിൽ നിന്ന് ബന്ധമുള്ള ഭക്ഷണമേ നമ്മൾ കഴിക്കാവുള്ളൂ. പ്രകൃതി ബന്ധമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള രോഗങ്ങളെ ഉണ്ടാക്കും, സ്വഭാവ വിഷയമുണ്ടാക്കും, എല്ലാ തരത്തിലും പല തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന, ഇവിടെ ബോംബിടാതെ ഇപ്പോൾ ജനങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പല തരത്തിലും. ഇതിൻ്റെ ബുദ്ധി നശിക്കണം. ആഹാരത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത് ചെയ്തു വരുന്നത്. നമുക്ക് രോഗം വരാതിരിക്കാൻ, രോഗത്തെ ഇല്ലായ്മ ചെയ്യുവാൻ, നല്ലൊരു ജനങ്ങളുണ്ടാകുവാൻ, നല്ല മക്കളുണ്ടാകുവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവോട് പ്രാർത്ഥിക്കാം, ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഈശ്വര ചൈതന്യമുള്ള ഭക്ഷണം കഴിക്കുവാൻ ജനങ്ങൾ തയ്യാറാകണം. ഈശ്വര ചൈതന്യമില്ലാത്ത മരുന്നുകൾ കഴിക്കാതിരിക്കുവാൻ ജനങ്ങൾ തയ്യാറാകണം. കാരണം നിങ്ങളറിയാതെ നിങ്ങളെ വല്ലാത്ത രീതിയിൽ കൊണ്ടുപോവാണ്. സ്വഭാവം മോശമാവുന്നു, എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾ ചെയ്യുന്നു. ശരീരത്തിന് എല്ലാ തരത്തിലുള്ള ദോഷമാണ്. പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത എന്ത് സാധനം ആര് കഴിച്ചാലും ശരി, അത് ശരീരത്തിന് ഗുണം ചെയ്യേല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദോഷം ചെയ്ത് ഈ രാജ്യത്തെ നശിപ്പിക്കും. എല്ലാവരെയും രോഗികളാക്കി മാറ്റുന്നു. അപ്പോൾ എല്ലാവരും രോഗികളാവുന്നു, സ്വഭാവം മോശമാവുന്നു, ബുദ്ധിയില്ലാത്തവനാവുന്നു, കഴിവില്ലാത്തവനാവുന്നു, അറിവില്ലാത്തവനാവുന്നു. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ദൈവം ഇഷ്ടപ്പെടാത്ത ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നു. ദൈവം പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നു. ഈ പ്രകൃതി ബന്ധമില്ലാത്ത ഭക്ഷണങ്ങളെ നിങ്ങൾ ഒരു കാരണവശാലും ഈ വിപണിയിൽ നിന്ന് മാറ്റുവാൻ ഒന്നായി പരിശ്രമിക്കുക. ഈ വിപണിയിൽ ഇല്ലായ്മ ചെയ്യുവാൻ ഒന്നായി പരിശ്രമിക്കുക. നിസ്സാരം പറഞ്ഞാൽ പ്രകൃതിയിലുണ്ടാക്കുന്നല്ലോ ഈ കോഴിമുട്ട, വരവ് കോഴിമുട്ട പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നതാണോ? പ്രകൃതിയിലുള്ളതാണോ? നല്ലവണ്ണം ആലോചിക്കുക. ആ ഇറച്ചിക്കോഴി, അതിൻ്റെ ഇറച്ചി ശരീരത്തിൽ എന്തെല്ലാം രീതിയിൽ ദോഷം ചെയ്യുന്നു. അതല്ലേ മനുഷ്യൻ കഴിക്കുന്നത്? അത് ശരിയാണോ തെറ്റാണോ? ദൈവം പറഞ്ഞത് വേണ്ടേ കഴിക്കാൻ? അത് ദൈവമില്ലാതെ പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത ഈ കോഴിമുട്ടയും കോഴിയിറച്ചിയും കഴിക്കുന്നുണ്ട്. എന്തെല്ലാം ദോഷമുണ്ടാക്കുന്നു, എന്തെല്ലാം രോഗങ്ങളെ ഉണ്ടാക്കുന്നു. സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുട്ടയുടെ അത് ഇട്ടെടുക്കുന്ന ആ മുട്ട പൊട്ടിച്ച് കളഞ്ഞാൽ അതിൻ്റെ തോട് കൊണ്ടിട്ടാൽ മണ്ണുമായിട്ട് ലയിക്കുന്നുണ്ടോ? അതിൻ്റെ പപ്പുമായിട്ട് മണ്ണിൽ ലയിക്കുന്നുണ്ടോ? അതിൻ്റെ എന്തെങ്കിലും മണ്ണുമായിട്ട് ലയിച്ച് ചേരുന്നുണ്ടോ? ഇല്ല. അക്കേഷ്യ എന്ന് പറഞ്ഞൊരു മരം അമേരിക്കക്കാരൻ കെമിക്കൽ കൊണ്ട് നിർമ്മിച്ചു. അത് ഇവിടെ എന്തുകൊണ്ട് ഇറക്കി? അത് ഇറക്കാൻ കൊള്ളാവുന്ന മരമാണോ? എന്തുകൊണ്ടത് ഇറക്കി? അത് ഇറക്കി എന്തെല്ലാം രോഗങ്ങൾ ഇവിടെ ഉണ്ടാക്കി? അത് വായുവിൽ കൂടെ സഞ്ചരിക്കുന്നു. അതായത് അത് വീണ് അതിൻ്റെ ഇല മണ്ണിൽ കിടന്ന് പൊടിയായി മണ്ണുമായി ലയിക്കുന്നില്ല. അത് വായുവിൽ അഞ്ച് കൊല്ലം ഇങ്ങനെ സഞ്ചരിക്കുവാണ്. എന്നിട്ട് മനുഷ്യനെ രോഗികളാക്കി മാറ്റുന്നു. അത് ശ്വസിക്കുന്നവന് പലതരം രോഗങ്ങളുണ്ടാകുന്നു. അവൻ്റെ ആ ഏത് മരം അവിടെ നിൽക്കുന്നോ ആ പ്രദേശത്ത് വെള്ളമില്ലായ്മയാക്കുന്നു. വെള്ളം ഇല്ലാതെയാവും. മനുഷ്യന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളമുള്ളത് വേണ്ടേ? അപ്പോൾ വെള്ളമുള്ളത് അപ്പോൾ എന്തുകൊണ്ടത് വരുന്നു? അത് പ്രകൃതിയിൽ നിന്ന് ശൂന്യമാണ്, പ്രകൃതിയുമായിട്ട് ബന്ധമില്ല. അങ്ങനെയുള്ള മരങ്ങൾ നമ്മുടെ നാട്ടിൽ നടാവോ? ഈ ഭൂമിയെ നശിപ്പിക്കുകയല്ലേ? ഭൂമി നശിച്ചാൽ മനുഷ്യൻ നശിച്ചു പോകൂലേ? മനുഷ്യന് ബുദ്ധി നഷ്ടപ്പെടുകയല്ലേ? രോഗങ്ങൾ ഉണ്ടാകില്ലേ? നല്ല മക്കളുണ്ടാവുമോ? മക്കൾക്ക് നല്ല ബുദ്ധി വേണ്ടേ? ആരോഗ്യം വേണ്ടേ? മാതാപിതാക്കന്മാർ പറയുന്ന കേട്ട് ജീവിക്കുന്ന മക്കൾ വേണ്ടേ? അതിവിടെ ഉണ്ടാവുമോ? ഇതിനെല്ലാം എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ബോംബിടുന്നേക്കാളും കഷ്ടമാണിത്. ബോംബിട്ട് രോഗികളാകുന്നേക്കാളും കഷ്ടമായിട്ട് ഇന്ന് നമ്മുടെ നാടിനെ കൊണ്ടുപോകുന്നു. നാട്ടിലുള്ള ജനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനു വേണ്ടി നല്ലവരായ നാട്ടുകാർ ഒന്നാകുക, ഒന്നായിക്കൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. ഈ സാധനം വേണ്ട എന്ന് തീരുമാനമെടുക്കുവാൻ ജനങ്ങൾ ഒന്നാകണം. നമുക്ക് വേണ്ട, പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത നമ്മൾ കഴിക്കുകയല്ല, പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത നമുക്ക് വേണ്ട എന്ന് തീരുമാനമെടുക്കാം. ഇപ്പം ചൈനയിൽ നിന്നാണെങ്കിൽ മൂന്ന് കൂട്ടം ചേർത്താണ് അരി ഇറക്കുമതി ചെയ്യുന്നത്. എന്തൊക്കെ? ഒന്ന് പ്ലാസ്റ്റിക്, പിന്നെ ഒന്ന് മൈദ മാവ്, പിന്നെ ഒന്ന് പശ. ഇതെല്ലാം കൂട്ടി അരി ഇറക്കുക, അരി ഉണ്ടാക്കുക. അവിടുന്ന് അരി ഉണ്ടാക്കിയിട്ട് ഇത് ബിരിയാണി അരിയാണ്. ബിരിയാണിയാണല്ലോ ഇപ്പം എല്ലാവരും ഇപ്പം കഴിക്കുന്നത്. അപ്പോൾ ഏത് വണ്ടിയെ പോയാലും ഏത് സ്ഥലത്ത് പോയാലും നിങ്ങൾക്ക് എന്നാ കൂടുതൽ കിട്ടണേ? ഏത് ട്രെയിനിൽ കയറിയാലും ബിരിയാണി ബിരിയാണി, എവിടെ പോയാലും ബിരിയാണി ബിരിയാണി, കടയിൽ പോയാൽ ബിരിയാണി. ഇതിന് കമ്മീഷനുണ്ട്. ഈ ബിരിയാണി വിൽക്കുന്നതിന് കമ്മീഷൻ കൊടുക്കുന്നുണ്ട്, ഇറച്ചിക്കോഴി ഉണ്ടാക്കി വിൽക്കുന്നതിന് കമ്മീഷൻ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കമ്മീഷൻ ബിസിനസ്സായി മനുഷ്യനെ നശിപ്പിക്കുന്നു, മനുഷ്യ രോഗങ്ങളെ നീക്കുന്നു. മൂന്ന് രോഗം ഈ കൂടപ്പുറപ്പായിട്ട് കൂടുന്നു: ആസ്മ, ടി ബി, ക്യാൻസർ. ഈ മൂന്ന് രോഗം ഇത് കഴിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൂടപ്പുറപ്പായിട്ട് കൂടും. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്നത് യൂട്രസിൽ കംപ്ലൈൻറ്റ്, യൂട്രസിൽ മുഴ, മാറുന്ന ക്യാൻസർ, ഇതുണ്ടാകുന്ന സ്ത്രീകൾക്ക്. വരവ് കോഴിമുട്ട, വരവ് കോഴി ഇറച്ചി, അതായത് ഇറച്ചിക്കോഴി, അതിൻ്റെ മുട്ട പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്തതാണ്. അത് കഴിക്കുന്ന സ്ത്രീകൾക്ക് യൂട്രസിൽ ക്യാൻസർ വരും, യൂട്രസിൽ മുഴ വരും, യൂട്രസ് തള്ളൽ വരും. ഇത് സ്ത്രീകൾക്ക് കാണുന്നു, മാറിന് ക്യാൻസർ ഉണ്ടാകുന്നു. പിന്നെ വേറെ ഒന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വേറെ രോഗം, ഗർഭിണി പെണ്ണുങ്ങൾ ഈ കോഴി ഇറച്ചി ഈ ഇറച്ചി കഴിച്ചാൽ, ഗർഭിണി പെണ്ണുങ്ങൾ ഈ മുട്ട കഴിച്ചാൽ അവരുടെ മൂലത്തിൽ തള്ളലുണ്ടാകും. മൂലത്തിൽ തള്ളലുണ്ടായിട്ട് കുറേ കാലം കഴിയുമ്പോൾ മൂല മൂലക്കുരു എന്ന രോഗം ഉണ്ടാവും. മൂലത്തിൽ തള്ളൽ വന്നാൽ മൂലക്കുരുവായി, മൂലക്കുരു വന്നു കഴിഞ്ഞാൽ ബ്ലീഡിങ്, ഇങ്ങനെ പല തരത്തിലുള്ള രോഗിയായി മാറുവാണ്. ഒരു സ്ത്രീയാണ്, അവൾ രോഗിയായാൽ, അമ്മ രോഗിയായാൽ മക്കളും രോഗികളാവുന്നു. തലമുറകൾ കൊണ്ടുവരുന്നത് ആരാണ്? പാരമ്പര്യം നിലനിർത്താൻ കഴിവുള്ളതാരാണ്? സ്ത്രീയാണ്. ആ സ്ത്രീക്ക് രോഗം വന്നാൽ പാരമ്പര്യം പോവുകയാണ്, രോഗിയായി തീരുക. പാരമ്പര്യ രോഗികളായി ഇന്ത്യക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. Kerala ത്തിലെ ജനങ്ങൾ പാരമ്പര്യ രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനാരെങ്കിലും മുന്നോട്ട് വരണം, നല്ലത് ചെയ്യണം, നല്ലത് നടക്കണം എന്നാഗ്രഹിച്ചതിൻ്റെ പേരിലാണ് പ്രായം കൂടിപ്പോയി, വയസ്സായിപ്പോയി, ഒറ്റയ്ക്ക് ഫൈറ്റാനോ യുദ്ധം ചെയ്യാനോ എന്നെക്കൊണ്ട് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള പ്രിയമുള്ള നല്ലവരായ നാട്ടുകാരെ, നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ഇതേത് രീതിയിലെങ്കിലും ഇത് ഇല്ലായ്മ ചെയ്യുവാൻ പരിശ്രമിക്കുക. അതായത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത സാധനം കഴിച്ചിട്ട് ദൈവമേ ദൈവമേ എന്ന് വിളിച്ചാൽ ദൈവത്തിന് ഇഷ്ടമാവുമോ? ദൈവം ദേഷ്യപ്പെടുകയല്ലേ? അതുപോലെയല്ലേ ഇത്? ഈ ഇറച്ചി വായിൽ നിന്നോട്ട് ദൈവമേ ദൈവമേ എന്ന് വിളിച്ചാൽ ദൈവം കേൾക്കുമോ? ചെറുത്താൻ്റെ സാധനം വായിൽ വെച്ചുകൊണ്ട് ദൈവമേ എന്ന് വിളിച്ചാൽ ദൈവത്തെ കളിയാക്കുവാണ് ചെയ്യുന്നത്. ഇത് ഓരോ പുരോഹിതന്മാരും ഓരോ വ്യക്തികളും ഇത് മനസ്സിലാക്കണം. ഇത് ഈ വീട്ടിൽ ഒരു വീട്ടിൽ കേട്ടാൻ കൊള്ളില്ലാത്ത സാധനമായത്, ഒരു വീട്ടിലും കേട്ടാൻ കൊള്ളില്ലാത്ത സാധനമാണ് ഇന്ന് നമ്മൾ ഭയങ്കരമായിട്ട് കല്യാണ സ്ഥലത്ത് സദ്യയ്ക്ക് എല്ലായിടത്തും വിളമ്പുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. അതെവിടെയാണ് വിളമ്പുന്നത്? സദ്യയ്ക്ക്, കല്യാണത്തിന്. ഓരോ കാരണങ്ങളും എന്തുകൊണ്ട് ഇതിനെ എതിർക്കുന്നില്ല? പുരോഹിത വർഗം നല്ലവരാണെങ്കിൽ, നല്ലവരായവരാണെങ്കിൽ ഇതിനെ എതിർക്കണം. ഇത് ചെറുത്താൻ്റെയാണ് ദൈവം എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നില്ല വായ കൊണ്ട് ദൈവമേ ദൈവമേ വിളിച്ചിട്ട് ചെറുത്താൻ്റെ സാധനം വായിൽ വെച്ചുകൊണ്ട് ദൈവമേ ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ദൈവത്തെ കളിയാക്കുന്നു. ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിലാക്കുക. നല്ലത് ചെയ്യാൻ കഴിവുള്ളവരിവിടെ ഉണ്ട്. നല്ലത് ചെയ്യാൻ വേണ്ടി എന്തുകൊണ്ട് ഇത് തയങ്ങുന്നു? ഏത് കല്യാണത്തിന് പോയാലും എവിടെ പോയാലും സദ്യക്ക് പോയാലും എന്നതാ ദൈവം ഇഷ്ടപ്പെടാത്തത്. പ്രകൃതിയായിട്ട് ബന്ധമില്ലാത്ത സാധനം കഴിക്കുവാണ്.
ശരിയാണോ തെറ്റാണോ നല്ലവണ്ണം ആലോചിക്കേ. ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഇല്ലേ? അപ്പോൾ നമ്മുടെ തലമുറകൾ നല്ലവരായിരിക്കണം, കഴിവുള്ളവരായിരിക്കണം, ആരോഗ്യമുള്ളവരായിരിക്കണം, നല്ല ബുദ്ധിയുള്ളവനായിരിക്കണം, എല്ലാ രംഗത്തും കഴിവുള്ളവരായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന നാട്ടുകാർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള പുരോഹിത വർഗം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ഇത് ഉടനെ നിർത്തലാക്കുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക, ഇല്ലാതാക്കി കളയുക. ഇത് വേണ്ട എന്ന് തീരുമാനമെടുക്കുക. ഈ രാജ്യത്ത് വേണ്ട, ഇവിടെ രോഗമുണ്ടാക്കുന്ന വസ്തുക്കൾ വേണ്ട, രോഗമുണ്ടാക്കുന്ന അരി വേണ്ട, രോഗമുണ്ടാക്കുന്ന മുട്ട വേണ്ട, രോഗമുണ്ടാക്കുന്ന കോഴിയിറച്ചി വേണ്ട എന്ന് തീരുമാനമെടുക്കണം. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ വളരെ ലളിതമായിട്ട് ആഹാരത്തിൽ കൂടെ രോഗം ഇല്ലായ്മ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒത്തിരി പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി മനസ്സിനകത്ത് അന്വേഷിച്ചു. ദൈവമേ, ഞാൻ ഏത് രീതിയിൽ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുമെന്ന്, അള്ളാ ഞാൻ എങ്ങനെയാണ് ജനങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, ഈശ്വര എങ്ങനെ നമ്മൾ ജനങ്ങളെ നല്ല വഴിക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ഒരു നിസ്സാരമായിട്ട് ആഹാരത്തിൽ കൂടെ രോഗം ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പരിശ്രമം നടത്തി ഞാനൊരു പൊടി ഉണ്ടാക്കി. അത് ആഹാരത്തിൽ കഴിക്കേണ്ട പൊടിയാണ്. ചമ്മന്തി, നിസ്സാരപ്പെട്ടത് ചമ്മന്തിയാണ്. ഈ ചമ്മന്തി ഇഡ്ഡലിക്കകത്തോ ദോശക്കകത്തോ എന്ത് ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നോ, കഞ്ഞി കുടിക്കുവോ അല്ലെന്നുണ്ടെങ്കിൽ ചോറ് തിന്നുമ്പോഴോ നമ്മൾ അച്ചാറ് കൂട്ടുന്നില്ലേ, ആ അച്ചാറ് പോലെ ഇതല്പം ചേർത്ത് ചോറിനകത്ത് കഴിക്കാം, കഞ്ഞിക്കകത്ത് കഴിക്കാം, ദോശക്കകത്ത് കഴിക്കാം, ഇഡ്ഡലിക്കകത്ത് കഴിക്കാം, ചപ്പാത്തി കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ വെച്ച് കഴിക്കാം. എങ്ങനെ വേണേലും കഴിക്കാവുന്ന ആഹാരമായി ഈ ഈ സാ കഴിച്ചു വന്നു കഴിഞ്ഞാൽ രോഗം മാറും. വയറിൻ്റെ തൊണ്ണൂറ് ശതമാനം രോഗവും പോകും. തൊണ്ണൂറ് ശതമാനം വയറിൻ്റെ അസുഖം മാറും. പത്ത് ശതമാനം ആരോഗ്യം കൂടും. പത്ത് ശതമാനം ആരോഗ്യം വർദ്ധിക്കും. നീർക്കെട്ടുകളെ കളയും. ഞരമ്പിൽ കിടക്കുന്ന ദുർനീരുകളെ പുറത്ത് കളയും. ശരീരത്തിന് ബ്രെയിനെല്ലാം നല്ല കുളിർമയുണ്ടാക്കും. കണ്ണിന് കുളിർമയുണ്ടാക്കും. തലച്ചോറിന് പ്രവർത്തിക്കുവാൻ ആരോഗ്യമുണ്ടാകും. നല്ല ബുദ്ധിയും നല്ല ശക്തിയും ആരോഗ്യമുള്ള ജനതയെ ഇവിടെ കെട്ടിപ്പടുക്കുവാൻ സാധിക്കും ഈ ചമ്മന്തിപ്പൊടിയിൽ കൂടെ. നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഈ ചമ്മന്തി വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. ഞാൻ ഉണ്ടാക്കാനുള്ള എല്ലാ അറിവുണ്ട്. ആർക്ക് താല്പര്യമുണ്ടെങ്കിലും എൻ്റെ കൂടെ പങ്കെടുക്കാം, എന്നോട് സഹകരിക്കാം. എനിക്ക് വേണ്ടത് നല്ലത് ചെയ്യാൻ താല്പര്യമുള്ള ജനങ്ങൾക്ക് നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ കൂടെ പങ്കെടുക്കാം. ഇത് ഇന്ത്യയിലും വിദേശത്ത് വിദേശത്ത് കിടക്കുന്ന ജനങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും.
ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. അവരുടെ പണം ഒഴുക്കിയ രോഗികളാകില്ല. ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക. ഇറച്ചി കോഴിയെ തിന്നരുത്, ഇറച്ചി മുട്ടയും കഴിക്കരുത്. അതുപോലെ ബിരിയാണി, ബിരിയാണിയിലെ അരി വളരെ ഇതാണ്. അതേസമയത്ത് അത് ബിരിയാണി കൊള്ളാമോ എന്ന് വളരെയധികം സൂക്ഷിച്ച് വേണ്ട. സാധാരണ നമുക്ക് കിട്ടുന്ന അരി ആഹാരം കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നതിനകത്ത് നമ്മൾ സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം. ബേക്കറി ഐറ്റംസ്, കടപ്പലഹാരങ്ങൾ, എണ്ണപ്പലഹാരങ്ങൾ, ആവർത്തനം ചെയ്ത എണ്ണപ്പലഹാരം കഴിക്കരുത്. ഒരു ഒരു കട എത്ര വർഷമായോ അവിടെ തുടങ്ങിയ അന്ന് മുതലുള്ള എണ്ണയുടെ അംശം ആ പാത്രത്തിൽ കാണും. അതിലോട്ടാ കൊണ്ട് എണ്ണ ഒഴിക്കുന്ന വീണ്ടും ആ പക്ഷേ നമ്മളും അവിടെ പോയി ഉണ്ടോ ഓടി ഒരെണ്ണം താട്ട്, ആ ഒരു ഉഴുന്നോടെ താട്ട്, ഒരു പരിപ്പോടെ താട്ട്, എത്ര വർഷം മുമ്പ് ഇരിക്കുന്ന എണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പരിപ്പോടയായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. അല്ലെ പപ്പടപൊടിയായിരിക്കും, അല്ലെങ്കിൽ അത് ബോളിയായിരിക്കും, പഴം പൊരിച്ചതായിരിക്കും. ഇത് കഴിക്കുമ്പോൾ അവനവൻ്റെ ശരീരത്തിൽ പലതരം രോഗങ്ങളെ ഉണ്ടാക്കും. എണ്ണ ഒഴിച്ചിട്ട് എണ്ണയ്ക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ രണ്ടും ഒന്നാവുമോ? പറയൂ. അതുപോലെയാണ് ഈ പലഹാരം കഴിക്കുന്നവർക്ക്. അത് ശരീരത്തിൽ ചെന്നാൽ ഈ എണ്ണയും ആ ആ നമ്മുടെ രക്തവുമായിട്ട് യോജിക്കുകയില്ല. പലതരം രോഗങ്ങളെ ഉണ്ടാക്കാനുള്ള കാരണമുണ്ടാകും, ബ്ലോക്ക് വരും. ഇന്ന് എക്സാമ്പിൾ പറഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് ഈ കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വരുന്നതെന്ന് അറിയാമോ? ആഹാരത്തിൽ കൂടിയാണ്. ഡയാലിസിസ് ചെയ്യാൻ പറയുന്നു. എനിക്കറിയാവുന്ന ഏതാണ്ട് പതിനായിരം പേരോട് ഡയാലിസിസ് ചെയ്തിട്ട് എല്ലാം പോവുക ചെയ്തേക്കണേ. ഡയാലിസിസ് ചെയ്ത് ചെയ്തത് തോണു കുറച്ചാളിങ്ങനെ നരകിച്ച് കിടക്കുക, വെറും നരകവേദന. ഈ ഡയാലിസിസ് ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് നരകവേദനയായിട്ട് പോവുകയാണ്. കാരണം ഒന്നും തിന്നാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടാണ്. വെള്ളം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വയറ് ചാടും, വെള്ളം വേണ്ട, ആഹാരം കൂടുതൽ കഴിക്കരുത്. പലതരത്തിലുള്ള രോഗങ്ങളായിട്ട് മാറുന്നു ഡയാലിസിസ് ചെയ്യുന്ന കേസുകൾ. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഡയാലിസിസ് ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പേർക്കൊക്കെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് സൗഖ്യം കിട്ടിയവർ ധാരാളം പേരുണ്ട്. പച്ചമരുന്ന് ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു കാര്യം ചെയ്തു, ഇന്ന മരുന്നുകൾ ഡെയിലി ഉണ്ടാക്കി കഴിച്ചോ, കാശില്ലെങ്കിൽ എൻ്റെ അടുത്ത് വരണ്ട, ഇന്നിന്ന സാധനം ഉണ്ടാക്കി നിങ്ങളങ്ങ് കഴിച്ചോ എന്ന് പറഞ്ഞ് അതിനോടൊക്കെ പറഞ്ഞു കൊടുത്തു. കഴിച്ചവർക്കൊക്കെ ഗുണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള മരുന്നുകൾ കുറയ്ക്കുക, വിഷങ്ങൾ കഴിക്കാതിരിക്കുക, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ എല്ലാവരും ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എൻ്റെ കൂടെ കൂടാം, എന്നോട് സഹകരിക്കാം. എന്ത് വേണമെങ്കിലും ഞാൻ പറഞ്ഞു തരാൻ തയ്യാറാണ്.